നാലര മാസം പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഫേസ് പഞ്ച്, ചെവി നീളം, ഇടനീട്ടം എല്ലാമുണ്ട്. മൂന്നര മാസം പ്രായം, നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോങ്ങാട്. വളർത്താൻ അനുയോജ്യമായ അഞ്ച് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടര മാസം പ്രായം, രണ്ട് മുട്ടൻകുട്ടിയും മൂന്ന് പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി പതിനാറായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലാട് വിൽപ്പനക്ക്. ഏകദേശം ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നാല് പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഒരു തള്ളയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് മുട്ടനും ഒരു പെണ്ണാട്ടും കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു തള്ളയാടും മൂന്ന് കുട്ടികളും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കോങ്ങാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയ ആടുകളും അതിൻ്റെ എട്ട് കുട്ടികളും വിൽപ്പനക്ക്. പല പ്രായത്തിലുള്ള ആടുകളാണ്. ഇതിന് തന്നെ ചെനയാടുകളുണ്ട്, ക്രോസ് ചെയ്യാറായതുണ്ട്, കുട്ടികളും മുട്ടൻകുട്ടികളും എല്ലാം ഉണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന വെള്ള ആടുകളും കുട്ടികളും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ആടുകളെയും വിൽപ്പനക്കുള്ളതാണ്. ഇതിൽ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായതുണ്ട്.
താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് കൂടുതൽ എണ്ണം ഉണ്ടായതുകൊണ്ട് തന്നെ വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. സ്ഥലം നിലമ്പൂരിനടുത്ത് പോത്തുകല്ല്. ഇവിടെ നിന്നും ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു കൂട്ടം ആടുകളുണ്ട്. മൊത്തം ഒൻപത് തള്ളയാടുകളും ഏഴ് കടിഞ്ഞൂലാടുകളുമുണ്ട്. അതുകൂടാതെ മൂന്ന് മുട്ടൻകുട്ടികൾ, രണ്ട് മാസം പ്രായമുള്ള എട്ട് കുട്ടികളുമുണ്ട്. ഇതും വിവിധ ഇനത്തിലും വിവിധ വിലയിലും വിവിധ പ്രായത്തിലും പെട്ടതാണ്. അതുകൊണ്ട് വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂരിനടുത്ത് പോത്തുകല്ല്. ഒരു എച്ച് എഫ് ജേഴ്സി ക്രോസ് നിറച്ചന പശു വിൽപ്പനക്ക്. പ്രസവിക്കാൻ പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യ പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനാറ് ലിറ്റർ പാൽ കറന്നിരുന്ന ഒരു പശുവാണ്. ഈ പ്രസവത്തിൽ ഒരു പതിനേഴ് മുതൽ പതിനെട്ട് ലിറ്റർ പാലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് രണ്ടാമത്തെ പ്രസവം. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. പർപ്പസാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. മൂന്നര മാസം കഴിഞ്ഞു. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു പെണ്ണാട്ടുകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞു കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. തള്ളയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെടക്കുട്ടിയുമാണ്. നല്ല കുട്ടികൾക്കൊക്കെ കുടിക്കാൻ പാകത്തിന് പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. നല്ലൊരു പശുവും അതിൻ്റെ പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ വരവൂർ. താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. അഞ്ച് മാസം പ്രായമുള്ള നല്ല വലിപ്പവും ഉയരവുമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നാല് മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും മുട്ടനാട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.